ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ നോമ്പിൻ്റെ ആറാമത്തെ ദിവസമാണ്. മോക്ക് വെള്ളിയാഴ്ച പഠിത്തമില്ല. അപ്പോൾ പഠിത്തമില്ലാത്തതുകൊണ്ട് നോമ്പ് പിടിക്കുന്നെന്നാണ് പറഞ്ഞേക്കുന്നത്. നാളെ നോമ്പ് പിടിക്കുന്നോ ഇല്ലയോ?
കുടിക്കുന്നു.
കുടിക്കുന്നോന്നാ?
ആ.
നാളെ നോമ്പ് പിടിക്കുന്നോന്ന്.
ആ.
വേണ്ട, ക്ഷീണമാ, നല്ല വെയിലാ,
വേണം.
വെയില.
നാളെ മഴയൊന്നുമില്ല. നോമ്പ് പിടിക്കുന്നോ?
ആ.
ഉറപ്പാന്നോ?
ആ.
ഇപ്പം ഇടയത്താഴത്തിന് വിളിക്കണോ?
ആ.
ഉറപ്പ്?
ആ.
ഉറപ്പാന്നോ?
ആ.
ഓക്കെ, വിളിക്കുമ്പോൾ എണീക്കുവോ?
ഓക്കെ.
എണീക്കോ ഇല്ലയോ?
എണീക്കും.
അപ്പം മറൂസിന് എന്നൊക്കെയാ നോമ്പ്?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, മൂന്ന് ദിവസം നോമ്പാന്നോ?
ആ.
ഓക്കെ.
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 നോമ്പ് പിടിക്കുന്നോ? നോമ്പ് പിടിക്കുന്നോ?
ആ.
എങ്കി എണീക്ക്, എണീക്ക്. ദേ ഇടയത്താഴം കഴിക്കണ്ടേ? എല്ലാരും എണീറ്റ്. നോമ്പ് പിടിക്കുന്നോ?
ഉം.
ഏ പിടിക്കുന്നെങ്കി കണ്ണുറക്ക്.
ഉം.
എന്നാ പിടിക്കണ്ട, ഇന്ന് എണീക്കുന്നില്ലല്ലോ. എന്നാ കിടന്നോ ഉറങ്ങിക്കോ. പിടിക്കുന്നോ?
ഉം.
എന്നാ എണീ.
സമൂസ ഉണ്ടാക്കാനായിട്ട് ഇതാ ചിക്കൻ ഫ്രൈ ചെയ്യാണ്. ഞാൻ സമൂസ ഉണ്ടാക്കുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. എന്തൊരു പടം വരയ്ക്കണ്ട?
പൈപ്പ.
റെയിൻബോയോ?
ആ.
റെയിൻബോയോ ഫ്ലവറോ? എന്തോ പൂവല്ല മതിയോ?
ആ.
റോസാപ്പൂ വരച്ചോ? ഒരു സാധാ പൂ വരച്ചോട്ടെ.
ഉം.
അമ്മച്ചിക്ക് അറിയാവുന്ന പോലെ പൂ വരച്ചു തരാം.
ഉം.
അയ്യോ, മൊന ഒടിഞ്ഞു. മൊന വെച്ചിട്ടാക്കാം. ഇനി പൊനയൊക്കെ വെട്ടിക്കൊണ്ട്. മൊനയുള്ള പെൻസിൽ എടുത്തോണ്ട് വന്നൂടായിരുന്നോ? അതെന്തോ അങ്ങനെ ഒരു സൗണ്ട്.
ബസ്.
മതിയാ?
ഏ?
പോയിരുന്ന് കളറടിച്ചിട്ട് അവിടെ.
എവിടെ ഇത് കളറായിരിക്കും.
ഓക്കെ.
അപ്പോഴല്ലേ ഇവിടെ വാങ്ങി വെക്കൂ.
ഓ, വാങ്ങി വെക്കാനോ? വാങ്ങി വെക്കാൻ ഇനി ഒത്തിരി സമയമുണ്ട്. സമയമൊക്കെ പെട്ടെന്ന് പോകും. ഉള്ള കളർ വെച്ചിട്ട് കളർ അടിക്കും. ആ റോസ്.
അങ്ങനെ കാണിക്കാം.
ആ ഓക്കെ ഓക്കെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം എന്താ നമുക്ക് കറിവേപ്പില, പച്ചമുളക്, സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം.
ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഒക്കെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഒരുപാട് എരിയായി പോവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഉള്ളി വരട്ടുന്ന സമയത്ത് മുളക് പൊടിയൊന്നും ചേർക്കാതിരുന്നത്. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ചധികം മസാല ഉണ്ടായിരുന്നു ചിക്കന്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിക്കകത്ത് മസാല ചേർക്കാതിരുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ മസാല കുറച്ചാണ് ചേർക്കുന്നതെങ്കിൽ എരി കുറവാണെങ്കിൽ നമ്മൾ ഉള്ളിയിൽ മസാല ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പിള്ളേർക്കും കൂടെ കഴിക്കാൻ, മോക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചൊന്ന് എരി കുറയ്ക്കാനായിട്ടാണ് ഞാൻ ഉള്ളിയിൽ നമ്മുടെ മസാലകളൊന്നും ചേർക്കാതിരുന്നത്.
ഇത് ഏത് കളറാ?
യെല്ലോ അടി.
ഇതിനകത്ത് വെള്ളം ഇതിനകത്തേക്ക് റെഡ് അടിക്കുക, ഇതിനകത്തേക്ക്
അപ്പോൾ ഇതാ സമൂസ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ബാക്കി ഇതാ ഇത്രയും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനുള്ള സമൂസ ദാ ഫ്രൈ ചെയ്യാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കേട്ടിപ്പ ഞാൻ കേട്ടു. കേട്ടാ? ഏ?
ആ.
ലാസ്റ്റ് വെച്ചു, ലാസ്റ്റ് വെച്ചു. നീക്കുന്ന പോലുമില്ല. ഇതായിട്ട് ഇവിടെ തൊടിണ്ട് വേണം. അവിടെ പുറത്തില്ല.
ഇന്നത്തെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ കൊള്ളാവോ?
കൊള്ള.
നാളെ പിടിക്കണോ?
ആ.
പിടിക്കുന്ന?
ആ.
Okay, are you okay?
Okay.
Full കഴിഞ്ഞു.
اللهم صل وسلم وبارك على ولا إلى استسقى. اللهم صل وبارك على ولا إلى استسقى.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.